ആറാട്ടണ്ണ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ചങ്ക പറഞ്ഞോ.
ഒന്നും പറയാനില്ല. No comments,
no comments ഒക്കെ പച്ചോ.
ഇല്ല, വിളിച്ചില്ല.
no comments.
ഇപ്പൊ വിളിച്ചായിരുന്നല്ലോ പെരയുടെ ഫോണിൽ
അതിനെക്കുറിച്ചൊന്നും പറയില്ല.
ഏ
നമ്മള്.
ആർക്കെണ്ണം എന്ത് പറഞ്ഞാലും നോ കമന്റ്സ്, ഒന്നും പറയില്ല.
നോ കമന്റ്സ്.
ഇപ്പൊ ഞാൻ സേവ് ചെയ്തിട്ടുണ്ടല്ലോ.
ആറെണ്ണം പറയുന്ന അത്രയും പറയണം.
ആറാട്ടണ്ണ ആറാട്ടണ്ണ പറഞ്ഞു രണ്ട് രണ്ട് രണ്ടൊട്ട രണ്ട് ബിരിയാണി കഴിച്ച അലൻ ജോസ് പെരേര വള്ളിയിട്ടെന്ന് പറഞ്ഞു.
ഞാൻ പേര് മാത്രമേ മാറിപ്പോയി. ആദിൽ ആദിൽ എന്ന് പറഞ്ഞ സേവ് ചെയ്തിരുന്നത് അത് മനസ്സിലായി. അതായത് ഞാൻ സേവിങ് അങ്ങനെയെന്ന് മാത്രം.
അതൊക്കെ സ്വാഭാവികമാണ്, അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അതൊക്കെ സ്വാഭാവികം.
ആയിക്കോട്ടെ, കൺഫേം ആണ്, ഞങ്ങൾ എത്തും കേട്ടോ.
ഇടാറുണ്ടാ?
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല,
ഇവന് മാത്രമല്ലേ കോസ്റ്റ്യൂം ഉള്ളൂ മറ്റേ
ഏ
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
അറബിയുടെ.
നാളെ ചിലപ്പോൾ
എന്ത്
ആയിക്കോട്ടെ, ഞങ്ങൾ
കക്കൂസിക്കുന്നതും പുള്ളിയിടുമായിരിക്കും. അത് കേട്ടേ ഉള്ളൂ.
അവിടെ മലപ്പുറത്ത് എവിടെയായിരുന്നു കല്യാണം എന്ന് ചോദിച്ചു. മറ്റേ പി കെ അറബിൻ്റെ അവൻ പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല, ലൊക്കേഷൻ അയച്ചിട്ടില്ല,
ആ ലൊക്കേഷൻ അയക്കുന്നല്ലേ? ഓക്കെ ഓക്കെ.
ആറാട്ടനോടെന്താ പറയാനുള്ളത്?
അത് വേറെ ഒരു
പറയൂ.
ഒന്നും പറയാനില്ല. പുള്ളി വരുന്നത് പുള്ളിക്ക് വാ തോരാ പറയട്ടെ.
ചാനലുകാരുണ്ട്, ചാനൽ ചാനല് പുള്ളി അത് ചെയ്തേക്കണേ. അത് ഇവൻ പിടിച്ചേക്കണേ.
പുള്ളി ഒരു ചെവി കൂടി കേൾക്കുക, കളയുക.
ഇവൻ പിടിച്ചേക്കണേ വിഷ്ണു അങ്ങനെ എന്തൊരു ടീമാ.
പേവാക്കിന് പൊട്ടച്ചെവി എന്ന് പറഞ്ഞ് കേൾക്കുക.
ബാക്കിന് പൊട്ടച്ചത്
പേവാക്കിന് പൊട്ടച്ചെവി. That's all,
Lal Salam.
അല്ല അല്ല, വേറൊരു ടീമാന്നേ.
that's all.
ഇവൻ ഏതൊക്കെ കമ്പനിയാണ്
That's all.
ആ
ദൈവത്തിനറിയാം. അത് പോട്ടെ, എന്തായാലും നമ്മുടെ ഞാനും മായനൊക്കെ സദാ കോസ്റ്റ്യൂം കേട്ടോ ഞങ്ങളുടെ കേട്ടോ.
ഇപ്പം എനിക്ക് വേണമെങ്കിൽ പൊട്ടത്തരം വിളിച്ച് പറയാം യൂട്യൂബിലും ഫേസ്ബുക്കിലും കയറി. ഞാൻ പറയാറില്ല, എനിക്ക് താല്പര്യമില്ല.
പുള്ളി അങ്ങനെ പറഞ്ഞ പറഞ്ഞ വേറെ അതിന് മുന്നേ രണ്ടാഴ്ച മുന്നേ പുള്ളി വെർജിൻ അല്ലാന്ന് പറഞ്ഞു.
സദാ കോസ്റ്റ്യൂം ഞങ്ങളുടെ മാവിന് ഞാനും കേട്ടോ.
ഏ
വെർജിൻ അല്ല പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്റെ
നോ കമന്റ്സ്
No comments,
മീശ താടിയൊക്കെ എടുത്തോട്ടോ, കണ്ടായിരുന്നോ പുതിയ ലുക്ക്?
ഒന്നും പറയാറില്ല. ഇതൊന്നും നമ്മളെ വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല. പലരും ഞാൻ മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, അന്ന് മീശ എടുത്തായിരുന്നോ?
പക്ഷേ ഈ കാര്യങ്ങളിലൊന്നും ഞാൻ നോ comments,
ആ okay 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 okay. Oh
no comments.
ഒരു കമൻറ്റും പറയണ്ട.
very good very good. ആ അന്ന് കണ്ടായിരുന്നല്ലേ?
കാരണം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ പറയും.
ഓക്കെ ഓക്കെ. എന്താ?
നമ്മളീ
ആ
ആറാട്ടണ്ണ ഫേക്ക് ന്യൂസ്,
അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറഞ്ഞത്
ആയിക്കോട്ടെ, കൺഫേം ആണ്, നമ്മളവിടെ
ഫേക്ക് ന്യൂസ് ആണോ? ഒക്കെ
ഏ
എത്തിച്ചിരിക്കും കെ എസ് ആർ ചാനൽ കേട്ടോ.
ഫേക്ക് ന്യൂസ് ആണോ?
ഒന്നും പറയാനില്ലല്ലോ അതിനെപ്പറ്റി.
ഓക്കെ, അപ്പൊ രാവിലെ എത്തേക്ക് ഞാനും മായനും പെരേര ഇവിടെ ഉണ്ടാവും Angamaly K S R channel കേട്ടോ.
പുള്ളി പറയട്ടെ. പുള്ളി വലിയ വലിയ നടന്മാരെ പറ്റി ഒന്നും പറയില്ല.
ഓക്കെ,
ലാലേട്ടനെ പറ്റി പറയുന്നു, മമ്മൂട്ടിനെ പറ്റി പറയുന്നു. അപ്പൊ ഒക്കെ പറയാം. നന്നായിട്ട് ലാലേട്ടൻ മമ്മൂക്ക പടത്തിൽ അഭിനയിച്ചില്ലേ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ കാലം.
കേട്ടില്ല?
ഇപ്പം ഇപ്പം നീ നീ ഇങ്ങനെ പോസ്റ്റിലെടുത്തു മറ്റേ ഇപ്പൊ ഇത്രയും അറി അറിയാലോ, ഹേമ കമ്മിറ്റി വന്നപ്പോ എന്തൊക്കെ പോയിത്ര പുള്ളി വിളിച്ചു പറഞ്ഞു, മനസ്സിലായ?
ആയിക്കോട്ടെ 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 കേട്ടോ. ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ ഉണ്ടാവും കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം, സന്തോഷമായിട്ട് വിളിക്കാം കേട്ടോ.
എന്നിട്ടും പുള്ളീനെ ബസൂക്ക എന്ന് പറഞ്ഞ പടത്തില് കാണിച്ചില്ലേ?
ഓക്കെ ഓക്കെ കേട്ടോ.
ആ ഡയലോഗ്സ് ഉള്ള റോളില് ബി ജി എം ഒക്കെ ഇട്ട് ബിൽഡപ്പ് കൊടുത്തില്ലേ? എന്ത് കാര്യത്തിന്? മനസ്സിലായോ?
ഏത് എന്താ കുഴപ്പം?
ബസൂക്കയില് കുഴപ്പമില്ല. പക്ഷെ പലരും എന്നോട് ചോദിച്ചാൽ അസൂയപ്പെട്ടില്ല. എന്താ അസൂയ ഈ സീൻ കണ്ടിട്ടാ? കാരണം ഞാനെന്തോ ഞാനെന്തോ
അതില് അതില് പെരേര വന്നായിരുന്നു, പെരേര അതായിരുന്നു പുള്ളി.
രണ്ട് ആറാട്ടണ്ണ ഇട്ട വീഡിയോ കണ്ടാ?
അതല്ലടോ
ഏ ഇല്ല,
ആറാട്ടണ്ണ ഇട്ട വീഡിയോ കണ്ടാ? അലൻ ജോസിനെ പറ്റി പറ്റി അലൻ ജോസിനെ പറ്റിയിട്ട് ഇട്ട വീഡിയോ.
വളയിട്ടൊന്നും പറഞ്ഞു.
വളി വിട്ടാ. ആ അതെല്ലാരും ചെയ്യുന്നതല്ലേ, അണ്ണൻ വളി വിടാറില്ലേ? ഇല്ല, ചുമ്മാ എല്ലാരും വളി വിടും. അത് പുള്ളി ചിക്കൻ ബിരിയാണി കഴിക്കും, അത് പുള്ളിയുടെ ഒരു ഹോബിയാ.
ഇനി ഇനി നാളെ മുള്ളുന്നതും തൂറുന്നതും എല്ലാം പുള്ളി ചിലപ്പോൾ പിടിച്ച് നോക്കുമായിരിക്കും, അല്ലെ ഇടുമായിരിക്കും.
ആ ആ അതെയാ.
അറിയില്ല, എനിക്കറിയില്ല. എന്താ നോക്കാൻ മനസ്സിൽ. അതെൻ്റെ കാമുകിമാർക്ക് വരെ അത് ബുദ്ധിമുട്ടാണ്.
എന്തെങ്കിലാട്ടെ.
എനിക്ക് ഒരുപാട് കാമുകിമാരുണ്ട്, അവർക്ക് വരെ ഭയങ്കര പുള്ളിക്ക്
പുള്ളി പറയണ ഒരു കാര്യം സത്യമാണോ? പുള്ളി ഹാക്ക് ചെയ്യണേ ഒരു എട്ട് മണി തൊട്ട് പത്ത് മണി വരെ പുള്ള ഫോൺ വേറെ ആളുടെ കയ്യിലാണ്, ഹാക്ക് ചെയ്യണേ അണ്ണൻ പറയണേ സത്യമാണോ?
എനിക്കറിയില്ല.
അണ്ണൻ പറയുന്നല്ലാന്നാണ് പറഞ്ഞത്, വേറെ ആരും നിർബന്ധിച്ച് പറയണേന്നാണ് പറഞ്ഞത്. സത്യമാണെന്നറിയില്ല.
കുറെ മാനേജർമാരുടെയൊക്കെ ഒരു സംഭവങ്ങളായിരിക്കാം പറയുന്നത്. മാനേജർമാരായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്.
ആര്
അവരുടെയൊക്കെ ഈ കുശാകല ബുദ്ധി എന്നൊക്കെ പറയും ഈ
കുശാഗ്രതത്തിലുള്ള ആരും മാനേജരുണ്ടോ അവിടെ?
ഉം, ആ, പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഏ തുപ്പി കാണിക്കാല്ലേ?
പേര് പറഞ്ഞ് ഫേമസ് പേര് പറഞ്ഞ് ഫേമസ് ആക്കുന്നില്ല ആൾക്കാരെ.
തുപ്പി കാണിക്കാം.
ഏ, ഞാനാണാ?
ഏയ്, നീ മാനേജറാ?
ആ, അല്ല അല്ല, പിന്നെ എന്താ പറയണ്ടേ?
അത് ഞാൻ പറയട്ടെ, ഈ പെരേരൊരു കാര്യം ചോദിച്ചിട്ടോ, ഈ അണ്ണനാ വേഷം കിട്ടില്ല, നിനക്ക് എന്തെങ്കിലും കുശുമ്പോ കുന്നായ്മ വല്ലതും ഉണ്ടോ?
ഏ ബാഡ് ബോയ്സ് നല്ല സാധനം ചെയ്തതല്ലേ, ഫോർട്ടി ടു വന്നതല്ലേ.
എന്തെങ്കിലും ചങ്കിടിപ്പോ എന്തെങ്കിലും? അതല്ല, മമ്മൂക്കാടെ പുറത്ത് കിട്ടുമെന്ന് പറയുന്ന വലിയൊരു കാര്യം.
മമ്മൂക്കാന്റെ പടത്തിൽ ഇപ്പൊ എന്തോരം ഏ, വേറെ.